നല്ല കമ്മ്യൂണിസ്റ്റുകാർ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDFന് വോട്ട് ചെയ്യും. RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. UDF Thiruvananthapuram ജില്ലാ കൺവെൻഷനിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിപക്ഷ നേതാവ് ഹ്രസ്വമായിട്ടാണെങ്കിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. എനിക്കൊരു കാര്യം മാത്രം ഓർമ്മപ്പെടുത്താനുള്ളത്, കഴിഞ്ഞ ആഴ്ച ഞാൻ കൊല്ലം ജില്ലയിലിരുന്ന് ഒരു കല്യാണ വീട്ടിലിരുന്ന് കുറെ കടുത്ത CPM-കാരുമായി ഞാൻ ഇങ്ങനെ സംസാരിച്ചു. ഒരു വ്യക്തിപരമായ സൗഹൃദം. അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ നല്ല കമ്മ്യൂണിസ്റ്റുകാർ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ അടുത്ത തവണ നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ നിൽക്കുക, നിങ്ങളുടെ വോട്ട് ചോരാതെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി എന്നാണ് പിന്നെ പറഞ്ഞത്. ഈ യാഥാർത്ഥ്യം പിടിച്ചുകൊണ്ട് രാഷ്ട്രീയ സാഹചര്യം നമുക്ക് അനുകൂലമാണ്. രാജ്യത്താദ്യമായിട്ട് 11 വർഷങ്ങൾ പിന്നിടുമ്പോൾ മോഡി അധികാരത്തിൽ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയ വീക്ഷിക്കുന്നവർക്കും രാഷ്ട്രീയം വീക്ഷിക്കുന്നവർക്കും ഒരു കാര്യം ബോധ്യപ്പെടുന്നുണ്ട്, നരേന്ദ്രമോദിക്കെതിരെ ഒരു മൂവ്മെന്റ് രാജ്യത്ത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ വോട്ട് ചോരി വെളിപ്പെടുത്തലിനെ തുടർന്ന് ഒരു സംഘടിത നീക്കമായി തന്നെ രാജ്യത്ത് ആ മുന്നേറ്റം ഉണ്ടാകുന്നു. എൻ്റെ അടുത്ത് ഡൽഹിയിൽ നിന്നുള്ള ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞത്, നാളെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അവിടെ ഇന്ത്യ മുന്നണി തൂത്തുവാരും എന്നാണ് പറഞ്ഞത്. ഒരു മാസം കഴിഞ്ഞാൽ മോഡി എന്തോ ചെയ്യുമെന്നറിയില്ല എന്നൂടെ പറഞ്ഞു, അത് വേറെ. അങ്ങനെ രാജ്യത്ത് അത് രൂപപ്പെടുന്ന അതേ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ വരുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയത്തെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പണ്ടൊക്കെ ഇവിടെ പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചതുപോലെ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആണെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ഇങ്ങനെയുള്ളവരുടെ സംഗമമാണ് തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തുന്നത്. ഇപ്പൊ അതിൽ നിന്ന് മാറിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ. പ്രതിപക്ഷ നേതാവ് മൂടി പറഞ്ഞ ഒരു കാര്യമുണ്ട്, പക്ഷെ ഞാൻ തുറന്ന് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ഈ വിവാദമുണ്ടായ ശബരിമല സീസണിൽ ബിന്ദു, കനകദുർഗ എന്ന് പറയുന്ന രണ്ട് പേരെ കൊണ്ടുവന്ന് അവരാണല്ലോ പടി ചവിട്ടി കയറി ഇത് അവിടെ കൊടി സ്ഥാപിച്ചത്. അവരെ തലേന്ന് കൊണ്ടുവന്ന് കോട്ടയം പോലീസ് ക്ലബിലാണ് താമസിപ്പിച്ചത് എന്ന വിവരം അതിങ്ങനെ പുറത്തു വന്നു. ചില ഉന്നത ഉദ്യോഗസ്ഥരാണ് പറഞ്ഞത്. നമുക്കിപ്പോഴും അറിയില്ല ഈ പറയുന്നത് ശരിയാണ്. പക്ഷേ ഈ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്ന ഗവൺമെന്റ് ഒരു കാര്യം ജനങ്ങളോട് ബോധ്യപ്പെടും. അങ്ങനെ പോലീസ് കൊണ്ടുവന്ന് കോട്ടയം പോലീസ് ക്ലബിൽ താമസിപ്പിച്ചിരുന്നോ ഇവരെ? താമസിപ്പിച്ചിരുന്നു എന്ന് മാത്രമല്ല, നമ്മൾ അന്ന് കേട്ടത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല, ഗവൺമെന്റാണ് മറുപടി പറയേണ്ടത്. തലേന്ന് രാത്രി നട ചവിട്ടുന്നതിന്റെ തലേന്ന് രാത്രി രണ്ടുപേരും പൊറോട്ടയും ബീഫും വേണമെന്ന് ആവശ്യപ്പെട്ടു. കാരണം അവിടെ നിന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അവിടുത്തെ നിന്ന സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞ് എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് മാറി. ഇവർ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഈ രണ്ട് പെണ്ണുങ്ങൾ കൂടെ, പെണ്ണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്താണേലും അത് അവര് ആ പറഞ്ഞത് കൊണ്ട് തുടർന്ന് ആ ഉദ്യോഗസ്ഥൻ മാറി വേറെ ഒരു ഉദ്യോഗസ്ഥൻ വാങ്ങിച്ച് പൊറോട്ടയും ബീഫും കൊടുത്ത് അതും കഴിച്ചിട്ടാണ് വെളുപ്പിനെ മല കയറിയത് എന്ന് അന്ന് കേട്ട്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഗവൺമെന്റ് മറുപടി പറയണ്ടേ? ഇങ്ങനെ ഒരു അയ്യപ്പ സംഗമത്തിലേക്ക് പോകുന്ന ഗവൺമെന്റ് സ്വാഭാവികമായി ഇതിന് ഒരു ശരിയാണോ തെറ്റാണോ എന്നൊരു ചർച്ച. ഞാൻ ഉത്രാടത്തിന് അന്നായിരുന്നു, ഞാൻ പത്രസമ്മേളനം നടത്തി, പക്ഷെ കാര്യമായി വാർത്ത കയറിയില്ല. ഉത്രാടത്തിനന്ന് ഉച്ച കഴിഞ്ഞ് ആയിപ്പോയതുകൊണ്ട് വന്നില്ല, ഇത് കഴിയട്ടെ എന്ന് വിചാരിച്ചിരിക്കുക. എന്നാൽ ഇതിന്റെ ഓരോത്തിന്റെയും പൊള്ളത്തരം തുറന്നു കാണിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പൊ സോഷ്യൽ മീഡിയ വെച്ചുകൊണ്ട് ഉള്ള ചില പ്രചരണങ്ങളാണ്. BJP ഇപ്പൊ ഈ SIR-നെ കുറിച്ച് ഞാൻ സമയം എനിക്ക് 5 മണിക്കൊരു യോഗമുണ്ടാണ്. SIR-നെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതെല്ലാം ഇവിടെ പരാമർശിച്ചു. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവായ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഈ GSTയുടെ ലോട്ടറിക്ക് 40% ടാക്സ് ആക്കിയപ്പോൾ ബാലഗോപാലോ മന്ത്രിമാരോ അല്ലാതെ MV ജയരാജന്റെ ഒരു സംഘം പോയി നിർമ്മലാ സീതാരാമനെ കണ്ട്. എത്ര ആലോചിച്ചിട്ട് എന്തിനാണ് MV Jayarajan പോയി നിർമ്മലാ സീതാരാമനെ കാണുന്നതെന്ന് ഉത്തരം കിട്ടുന്നില്ല. ആണോ? പക്ഷെ ഗവൺമെന്റല്ലേ പറയേണ്ടത്? ഗവൺമെന്റ് പറയാതെ MV Jayarajan പോയി. MV ജയരാജനോട് നിർമ്മലാ സീതാരാമൻ ചോദിച്ച ചോദ്യം എന്താണ്? നിങ്ങൾ എന്തിനാ ഈ രാഹുൽ ഗാന്ധിയുടെ പുറകെ നടക്കുന്നത്? ഞങ്ങൾ നിങ്ങളെ ഒരു ഉപദ്രവവും, നിങ്ങളോട് ഒരു ഉപദ്രവവും ഞങ്ങൾ ചെയ്യുന്നില്ലല്ലോ. എന്നിട്ട് നിങ്ങൾ എന്തിനാണ് രാഹുൽ ഗാന്ധിയുടെ പുറകെ നടക്കുന്നതെന്ന് നിർമ്മലാ സീതാരാമൻ MV ജയരാജനോട് ചോദിച്ചു. അതാണ് കേരളത്തിന്റെ രാഷ്ട്രീയം. വളരെ വ്യക്തമല്ലേ? ഇതല്ലേ നമ്മൾ തുറന്നു കാട്ടേണ്ടത്? ഇവിടെ അത് ഒരു ഭാഗത്ത് ആ അന്തർധാര നടക്കുമ്പോൾ മറുഭാഗത്ത് സോഷ്യൽ മീഡിയ വഴിയുണ്ട്. ആ തിരുവനന്തപുരത്ത് ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ആരാധ്യായ മേയർ ഇപ്പോ ലണ്ടനിൽ പോയി എന്തായാലും വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ആദരവ് വാങ്ങിച്ചിരിക്കുകയാണ്. ഞാനൊന്ന് നോക്കിയപ്പോ സന്തോഷ് ശുക്ല എന്ന് പറയുന്ന UP-കാരനായിട്ടുള്ള ഒരു BJP-കാരന്റെ സ്ഥാപനമാണ് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് പറയുന്നത്. ഹോള് വാടകയ്ക്ക് എടുക്കുന്നത് എനിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ ഞാൻ അന്ന് UK-യിൽ ഒരു സന്ദർശനത്തിന് പോയപ്പോ എനിക്ക് അവിടുന്ന് ഞാൻ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇവിടെ പാർലമെന്റ് മന്ദിരത്തിൽ, ബ്രിട്ടീഷ് പാർലമെന്റിൽ വെച്ചുകൊണ്ട് ഒരു അവാർഡ് ദാന ചടങ്ങുണ്ട്, മിനിസ്റ്റർ ഇവിടെ ഉള്ളത് കൊണ്ട് മിനിസ്റ്റർ അതൊന്ന് നിറവേറ്റണം, വളരെ പ്രമുഖ വ്യക്തികൾക്കെല്ലാം അവാർഡ് കൊടുക്കുന്ന ബ്രിട്ടീഷ് പാർലമെന്റ്. ഞാനും കോരിത്തരിച്ചു, ബ്രിട്ടീഷ് പാർലമെന്റിലൊക്കെ പോയി ഒരു അവാർഡ് കൊടുക്കാൻ സാധിക്കുന്നത് എന്ന് കണ്ടപ്പോൾ വലിയ സന്തോഷമുണ്ടായി. അവിടെ ചെന്നപ്പോ ഈ പറഞ്ഞ ഒരു മുറിയുണ്ട്. നമ്മുടെ അസംബ്ലിയിലെ മന്ത്രിമാർക്കും ബാക്കി എല്ലാവർക്കും ഉള്ള ഒരു മുറി. ആ മുറി ഒരു എംപിയുടെ കത്തുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും വാടകയ്ക്ക് എടുക്കാം. ആ മുറിക്കകത്ത് ഇരുന്നുകൊണ്ടാണ് അവാർഡ് ചടങ്ങ്. അന്നേരം കേരളത്തിൽ ഞാൻ ചെന്നു, അവാർഡ് കൊടുക്കാൻ വേണ്ടി ചെന്നു. നോക്കിയപ്പോൾ പ്രമുഖരായ, പേര് ഞാൻ പറയുന്നത് ശരിയല്ല, പക്ഷേ എല്ലാ അർത്ഥത്തിലും പ്രാഞ്ചിയേട്ടൻ എന്ന് പറയാവുന്ന കുറച്ചുപേർ അവിടെ ഇരിപ്പുണ്ട് അവാർഡ് വാങ്ങിച്ചുകൊണ്ട് പോകാൻ വേണ്ടി. ഞാൻ മനസ്സിലാക്കുന്ന അവിടെ ഇങ്ങനെ ചിലടത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്, അവാർഡ് കൊടുക്കപ്പെടും എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. അവരെ ബന്ധപ്പെട്ടാൽ മതി, അവർ അവാർഡ് കൃത്യമായി കൊടുക്കും. നാണവും മാനവും ഈ ആര്യ രാജേന്ദ്രൻ ആരാധ്യയായ മേയർക്ക് വിവരമില്ലെങ്കിലും അവരെ നയിക്കുന്നവർക്ക് വിവരം വേണ്ട എന്ന് ഞാൻ ആലോചിച്ചു. അന്നേരം എനിക്ക് ഒരു ഉത്തരം കിട്ടിയത്, എങ്ങനെയാ അവർ നന്നാകുന്നത്? അമ്മ വേണ്ട, അത് പറയുന്നില്ല. ഈ ശൈലജ ടീച്ചർ അവിടെ ഈ കോവിഡിന്റെ സമയത്ത് ഐക്യജനാധിപത്യം അല്ല, ഐക്യരാഷ്ട്രസഭയുടെ അവാർഡ് വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്നപ്പോൾ അവരൊരു മൊമെന്റോ കൊടുത്തതിനെ കേരളത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ അവാർഡ് കിട്ടിയെന്ന് വരുത്തി തീർത്തവരായതുകൊണ്ട് തന്നെ ഇതിൽ അത്ഭുതമൊന്നും കാണുന്നില്ല. ഞാൻ ദീർഘമായി ഇതിലേക്ക് കടക്കുന്നില്ല. വളരെ ജാഗ്രതയോടുകൂടി നിൽക്കണം. തിരുവനന്തപുരത്ത് വന്ന
Straight Forward, Thiruvananthapuram.